ഇന്നത്തെ കാലത്ത് പല വീടുകളിലും ഭാര്യയ്ക്കോ ഭർത്താവിനോ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പണ്ടും അത് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് കമ്പാരിറ്റീവ്ലി അത് കൂടുതലാണ്. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഇപ്പോൾ അങ്ങനെ സ്ത്രീകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, പുരുഷന്മാർ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേരും തുല്യമായിട്ട് ഇപ്പോൾ പലയിടത്തും അങ്ങനെ ചെയ്യുന്നുണ്ട്. പല പല ഇൻസിഡൻസ് അതിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ ഇട്ട് പിടിച്ചു, ഇവിടെ ഇട്ട് പിടിച്ചു, ഭർത്താവ് ഇഷ്യൂ ഉണ്ടാക്കി, ഡിവോഴ്സായി, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസ് ഇതിന്റെ പേരിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്? ഈ ഒരു തെറ്റെന്ന് പറയുന്നത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റാണോ? ഇങ്ങനെയുള്ള കാര്യത്തെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഏർപ്പെട്ടു എന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പോയി, അതിന്റെ ആഗ്രഹം മൂത്ത് പോയി എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ആയിരിക്കും പറയുക. പക്ഷെ നമ്മൾ ഈ ഓരോ ഇൻഡിവിജ്വൽസിന്റെയും കഥ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും അങ്ങനത്തെ റിലേഷൻഷിപ്പിലേക്ക് പോയതിന് ഡിഫറെന്റ് ഡിഫറെന്റ് റീസൺസ് ഉണ്ടാവും. ചിലർ ഒട്ടും സമാധാനവും സന്തോഷവും ഇല്ലാത്തൊരു ജീവിതമൊക്കെ നയിക്കുന്ന സമയത്ത് ചിലർ ബന്ദിക്കോസ്തിൽ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും, അവിടെയുള്ള ആളുകൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് സാന്ത്വനിപ്പിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടെന്നുള്ള ഒരു ധാരണയിൽ ബന്ദിക്കോസ്തിൽ പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തീരെ സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആണ് വീട്ടിലെങ്കിൽ ചിലപ്പോൾ ഒരു സാന്ത്വനം കിട്ടുന്നു എന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് ചായാനുള്ള സാധ്യതയുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസിൻസ്, ഫ്രണ്ട്സ്, ഫസ്റ്റ് കസിൻസ് അങ്ങനെ എല്ലാവരുമായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പ്രശ്നം നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സിനോടോ കസിൻസിനോടോ ഒക്കെ തുറന്നു പറയാനായിട്ട് മടിയാണ്. അപ്പൊ അങ്ങനെ ഇത് ഉള്ളിൽ ഒതുക്കിയിരിക്കുന്ന സമയത്തായിരിക്കും ഇതുപോലെ സാന്ത്വനമായിട്ട് ഒരാൾ വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങോട്ടൊരു ചായ്വ് വരാനായിട്ട് സാധ്യതയുണ്ട്. ചിലർക്ക് ഭയങ്കര സംശയരോഗമായിരിക്കും. പാർട്ട്ണർ മറ്റൊരു രീതിയിലും പോകുന്ന ഒരാളായിരിക്കില്ല, പക്ഷെ എന്നാലും ഭയങ്കര സംശയമായിരിക്കും. പലപ്പോഴും പലരെയും കൂട്ടി പറഞ്ഞ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ലാസ്റ്റിൽ ഒരു സമാധാനവും ഇല്ലാതെ ചിലപ്പോൾ തോന്നും എന്തായാലും പറയവല്ലേ, എന്നാൽ പിന്നെ ഞാനൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടേക്കാന്ന് പറഞ്ഞ് വാശിക്ക് പോകുന്ന ആളുകളുണ്ടാവും. പിന്നെ മറ്റു ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രീതിയിൽ സ്നേഹിച്ചാലും എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും വെറൈറ്റീസ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ വീട്ടിൽ എത്ര ഇതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും പുറത്തിങ്ങനെ എന്തെങ്കിലും ഡിഫറെന്റ് ഒരു ഇഷ്ടം തോന്നുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ പോകണം, ട്രൈ ചെയ്യണം എന്ന് തോന്നുന്ന സ്ത്രീയും പുരുഷനും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് എത്ര സ്നേഹിച്ചിട്ടും എന്തൊക്കെ കൊടുത്തിട്ടും കാര്യമില്ലാത്ത ടൈപ്പ് ആൾക്കാരും ഉണ്ട്. ചിലർ ഭയങ്കര ഓവർ പോസസീവ് ആയിരിക്കും. ഈ പോസസീവ്നെസ് കാരണം നമുക്ക് യാതൊരു രീതിയിലും ഒരു സമാധാനവും ഇല്ല. എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സന്തോഷമോ സമാധാനമോ കിട്ടാനായിരിക്കും നമ്മൾ ചിലപ്പോൾ ആരുടെ അടുത്തേലും കൂടുതൽ ഒന്ന് മിണ്ടി അടുക്കുകയും ചെയ്യുന്നത്. അത് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ഗ്രാജുവലി പോകാനുള്ള സാധ്യതയുണ്ട്. ഈ മറ്റേ സോമൻ ആ സിനിമയിൽ പറഞ്ഞ പോലെ അവൾ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സീനില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ദുർബല നിമിഷത്തിൽ ഇത് ഇതിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ ഇഷ്യൂസ് പുറത്തറിഞ്ഞു കഴിഞ്ഞ് മീഡിയേറ്റേഴ്സ് ഒക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ കുറെ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, സെക്ഷലി ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെല്ലുമ്പോൾ എനിക്കത് കിട്ടുന്നില്ല. അത് ബോത്ത് ഭർത്താവും പറയാറുണ്ട്, ഭാര്യയും പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിന്റെ റീസൺ എന്താന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിക്കുക. ചിലർ തീരെ വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും വരുന്നത്, ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും. ചിലർ കൂട്ടുകുടുംബത്തിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു ഫീലിംഗ് ആയിരിക്കും, ആൾക്കാർ നോക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ സിറ്റുവേഷൻ ആയിരിക്കില്ല. ചിലപ്പോൾ ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ട് വന്നിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പല റീസൺസ് ഉണ്ടാവും. നമ്മളോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് മാത്രമായിരിക്കത്തില്ല ചിലപ്പോൾ താല്പര്യം കാണിക്കാത്ത. അപ്പൊ ആ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനത്തെ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സിൽ വെച്ച് ദേഷ്യം പെരുപ്പിച്ചിട്ടാണ് പിന്നെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂലേക്കോ ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിലേക്കോ ഒക്കെ പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ കണ്ടുവരുന്നത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് തുറന്ന് പറയുക. ചില ആളുകൾ പല പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ റിയലൈസ് ചെയ്യുകയും തിരുത്താൻ തയ്യാറാകുകയും ചെയ്യും. നമ്മൾ പല ഇൻസിഡൻസും കണ്ടിട്ടുണ്ട്. പ്രശ്നമായി കഴിയുമ്പോഴായിരിക്കും പലരും പറയുന്നത് എനിക്ക് ഇന്നത് കിട്ടുന്നില്ലായിരുന്നു, എനിക്ക് ഇന്നത് കിട്ടുന്നില്ലായിരുന്നു എന്നുള്ളത്. ഇത് ഈവൻ പാർട്ട്ണർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അവരെ മനസ്സിലാക്കി കൊടുക്കുക. ചില ആളുകൾ തിരുത്താൻ തയ്യാറാവും, അപ്പൊ ആ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ചില ആളുകളുടെ അടുത്ത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ലാത്ത ആളുകളും ഉണ്ടാവും, അപ്പൊ ആ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു കുടുംബജീവിതം തകർക്കാൻ എളുപ്പമാണ്, പക്ഷെ കെട്ടിപ്പടുക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പൊ സില്ലി സില്ലി റീസൺസ് കൊണ്ട് തന്നെ ഡിവോഴ്സിലേക്കാണ് എല്ലാവരും പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പാർട്ട്ണറെ കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇനി കിട്ടുന്നത് നല്ലൊരു പാർട്ട്ണർ ആയിരിക്കുമോ, എല്ലാ രീതിയിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു പാർട്ട്ണർ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇനി ഞാൻ കല്യാണ ജീവിതം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഞാൻ കേപ്പബിൾ ആണോ, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും, ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സ്പോയിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളുടെ ഭാവി എന്തായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക. അതിനുശേഷം എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇപ്പൊ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്, അത് എൻ്റെ ഭാഗത്തു നിന്നുള്ള കുറവുകൾ കൊണ്ടാണോ, ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കാഞ്ഞിട്ടാണോ എന്ന് മനസ്സിലാക്കി അങ്ങനെയാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകുക. ഒരു പ്രാവശ്യം പാർട്ട്ണറോട് ക്ഷമിക്കാൻ തയ്യാറാകുക. അങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ ആ ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതല്ല മുന്നോട്ട് മറ്റു രീതിയിലാണെങ്കിൽ മാത്രമാണ് നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മളെപ്പോഴും രണ്ട് കൂട്ടരും രണ്ട് ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് വന്നതാണ്, രണ്ട് രീതിയിൽ അപ്ബ്രിങ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇവർ ഒന്നിച്ചു കൂടുന്ന സമയത്ത് പലതരത്തിലുള്ള കുറവുകളും ഉണ്ടാവും രണ്ടാളുകൾക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം അത് തിരുത്താൻ തയ്യാറാകുക. കുറച്ച് സമയം കൊടുക്കുക. അത് ഗ്രാജുവലി തിരുത്തി നല്ല രീതിയിൽ രണ്ടു പേർക്കും ഓക്കെ ആവുന്ന രീതിയിൽ അതായി വരും. പക്ഷെ നമ്മൾ നോർമലി ചെയ്യുന്നത് നമ്മൾ സമയം കൊടുക്കാറില്ല. നമ്മൾ ആദ്യമേ അങ്ങ് വിധിക്കുകയാണ്, ഇയാൾ കൊള്ളില്ല, അല്ലെ ഇവർ കൊള്ളില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത് റോങ് ആണെന്ന് പറഞ്ഞ് നമ്മൾ ആദ്യമേ ഒരു വിധി എഴുതുകയാണ്. പിന്നെ ആ കണ്ണിലൂടെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയല്ല, നമ്മൾ തീർച്ചയായിട്ടും തിരുത്താനൊരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് അവർ മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളുടെ വഴിക്ക് കൊണ്ടുവരാനായിട്ട് രണ്ട് കൂട്ടർക്കും ഇഷ്ടമുള്ള രീതിയിലേക്ക് പാർട്ട്ണറെ ചേഞ്ച് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ അവരേത് രീതിയിലാണോ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടും ഒക്കെ നമ്മൾ തയ്യാറാകുക. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കൊടുത്ത് നല്ല രീതിയിൽ പാർട്ട്ണറുടെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈഫ് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കും. നമ്മൾ ഇങ്ങനത്തെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് താൽക്കാലിക സന്തോഷവും സുഖവും മാത്രമേ കിട്ടുകയുള്ളൂ. ഒരിക്കലും അതൊരു ലോങ് റണ്ണിലേക്ക് നമുക്ക് ഗുണം ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുക, ഒരിക്കലും അത് നമ്മളുടെ സ്വന്തം പാർട്ട്ണർ തരുന്ന പോലെ നമുക്കൊരു കല്യാണം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സേഫ്റ്റി, സെക്യൂരിറ്റി, സ്നേഹം, അങ്ങനത്തെ ഒരു കാര്യമൊന്നും അവിടെ നമുക്ക് കിട്ടില്ല. അതൊക്കെ കുറച്ച് നൈമിഷികം മാത്രമാണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെ റിയലൈസ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയാവും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ആരും പോകാൻ ഇടയാവരുത്. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. ഈച്ച് ആൻഡ് എവറി മൊമെന്റ് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, നമ്മുടെ കൂടെയുള്ളവരെ സന്തോഷമായിട്ട് വെക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ജീവിതം ആശംസിക്കുന്നു.